നിന്റെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടല്ലോ, എൻ്റെ ഫോൺ ഇന്നലെ നിലത്ത് വീണ് പൊട്ടിപ്പോയി, അത് സർവീസ് സെന്ററിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അത് നന്നാക്കുന്നതായിട്ട് നല്ലത് പുതിയൊന്ന് മേടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നിന്റെ കയ്യിൽ കാർഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ലുലുവിൽ പോയിട്ട് ഇപ്പൊ തന്നെ ഒരു ഫോൺ മേടിക്കാം, നിനക്ക് ഞാൻ മാസം മാസം പേയ്മെന്റ് ചെയ്താൽ മതിയല്ലോ എന്ന് ഞാനടക്കമുള്ള ആളുകൾ ക്രെഡിറ്റ് കാർഡ് ഉള്ള ആളുകളോട് ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ അവരുടെ ഒരു ക്ലീശ മറുപടി ഉണ്ട്, ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല, ലിമിറ്റിന്റെ അപ്പുറത്ത് ഞാൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഉണ്ടെങ്കിൽ തന്നെയും അവർ പറയാ ഇതേ ഡയലോഗാണ്. കാരണം വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഉപയോഗിക്കാൻ പിന്നെ നമ്മളെ പിന്നാലെ നടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന ഒരു ക്ലീശ ഡയലോഗാണ് ഒരു രക്ഷയില്ല എന്നുള്ളത്. നമ്മളാണെങ്കിൽ ചോദിച്ചും പോയി, അവരുടെ ആ ഒരു ഫേസ് കാണുകയും ചെയ്തു, അവർ റെഫ്യൂസ് ചെയ്യുകയും ചെയ്തു. അപ്പൊ ആ ഒരു അപമാന ഭാരത്താൽ നമ്മൾ തിരിഞ്ഞടക്കുമ്പോൾ നമ്മളെ മനസ്സിലൊരു ഒരു ഒരു വാശിയുണ്ടാവും, ഒരു ക്രെഡിറ്റ് കാർഡ് സ്വന്തമാക്കണം. അതിനു വേണ്ടി ബാങ്കിൽ പോയി ചോദിച്ചപ്പോൾ ബാങ്കുകാർ പറഞ്ഞു വെച്ചാൽ അയ്യായിരം ആറായിരം റിയാൽ സാലറി ഉണ്ടെങ്കിലേ ക്രെഡിറ്റ് കാർഡ് കിട്ടുള്ളൂ എന്നാണ്. ഇത്രയും സാലറി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ക്രെഡിറ്റ് കാർഡിന്റെ ആവശ്യം? അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ നമ്മളെ ഈ ഒരു വീഡിയോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഡൗൺലോഡ് ചെയ്യുന്ന ആളുകൾക്ക് ട്വന്റി ഫൈവ് റിയാൽ ബോണസും കിട്ടുന്നുണ്ട്. സോ അത് നമ്മളെ പർച്ചേസിൽ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഇതെന്താ ഏതാന്നുള്ളത് അറിയാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര് tabby എന്നാണ്. ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രചാരത്തിൽ വരുന്നുണ്ട്. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ആപ്ലിക്കേഷൻ കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഫോൺ മേടിക്കാനാണെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പർച്ചേസ് ചെയ്യാണെങ്കിലോ നൂണിന്നോ ആമസോണിന്നോ പർച്ചേസ് ചെയ്യാണെങ്കിലോ ഡ്രസ്സ് ഐറ്റംസുകളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്ത് സാധനങ്ങളാണെങ്കിലും ഇപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ വരെ tabby ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. പെട്ടെന്ന് നമുക്കൊരു നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ പോലും നമുക്കൊരു ട്രാവൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ പോലും ഈ tabby വഴി നാല് ഇൻസ്റ്റാൾമെന്റുകളായിട്ട് നമുക്ക് അടച്ചിട്ട് നാട്ടിലേക്ക് പോകാനുള്ള അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള ഫെസിലിറ്റി വരെ tabby ആപ്ലിക്കേഷനിലുണ്ട്. അപ്പോൾ ഈ ഒരു tabby ആപ്പിന്റെ റേഞ്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു tabby ആപ്പ് ഇപ്പം തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിനുള്ള ഇൻവിറ്റേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ആദ്യം രജിസ്റ്റർ ചെയ്യുക. ശേഷം നിങ്ങൾ tabby ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ വാലറ്റിലേക്ക് ട്വന്റി ഫൈവ് റിയൽ ബോണസ് വരുന്നതാണ്. ഇത് ജി സി സി കൺട്രിയിൽ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്പ് കൂടിയാണ്. അപ്പോൾ സൗദിയിൽ എങ്ങനെയാണ് ഈ ഒരു ആപ്പ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം.
അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഇൻവിറ്റേഷൻ ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് റിയാൽ ബോണസ് ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളെ നമ്പർ, അബഷീറുമായിട്ട് കണക്ട് ആയിരിക്കുന്ന നമ്പർ നിങ്ങൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി നമ്പർ ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്താൽ പിന്നെ ഇവിടെ നമ്മൾ സൈനപ്പ് ചെയ്തു എന്നുള്ള ഒരു മെസ്സേജ് നമുക്കിവിടെ കാണാൻ കഴിയും. അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് ഷോപ്പിംഗ് എന്നും അതുപോലെ തന്നെ ഗെറ്റ് the app എന്നും എന്ന് കാണാം. അതായത് അത് ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യാനാണ് പിന്നത്തെ രണ്ടാമത്തെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗെറ്റ് the app എന്നുള്ള ആ ഒരു ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പ്ലേ സ്റ്റോറിലേക്കാണ് പോവുക. പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ tabby എന്നുള്ള ആപ്ലിക്കേഷന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മളുടെ മറ്റു വിവരങ്ങളൊക്കെ ഇതിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കുന്നതാണ്. ഏകദേശം ആറോളം രാജ്യങ്ങളിൽ ഈ ഒരു tabby സർവീസ് അവൈലബിൾ ആണ്. ഇതിനുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇൻഷാല്ലാ തീർച്ചയായിട്ടും അതിൻ്റെ ഓരോ ഓരോ വീഡിയോസുകളായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ നമുക്ക് എടുക്കാൻ കഴിയും. അപ്പോൾ അത് യു എ ഉണ്ട്, Saudi Arabia, Kuwait, Bahrain, Qatar, Egypt തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇപ്പോൾ tabby അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ലിങ്ക് വഴി നിങ്ങൾ കയറുകയാണെങ്കിൽ അതായത് എമൗണ്ട് നിങ്ങൾക്ക് കയറുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ലോഗിൻ ചെയ്യാൻ അല്ലെങ്കിൽ സൈനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ആ ഒരു നമ്പർ നമ്മൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇവിടെ തന്നെ യൂസ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ നമ്പറിലേക്ക് വീണ്ടും ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൂടി ജസ്റ്റ് ഒന്ന് ഓക്കെ അടിച്ചു കൊടുക്കുക. ഓക്കെ അടിച്ച് കൊടുത്താൽ സ്വാഭാവികമായിട്ടും നഫാദ് ആപ്ലിക്കേഷനിൽ പിന്നെ നമ്മൾ I D verify ചെയ്യാനുള്ള ഒരു മെസ്സേജ് വരും. അപ്പോൾ അതിന് മുന്നായിട്ട് ഇവിടെ നമ്മളെ ഇപ്പം നമ്മളെ I D ഇവിടെ വെരിഫൈ ചെയ്യുക. അപ്പോൾ അതിൽ നമ്മളെ സൗദി അറേബ്യയിലെ ഇക്കാമ നമ്പർ, അല്ലെങ്കിൽ ഇനി സൗദിക്ക് പുറത്തുള്ള ആളുകളാണെങ്കിൽ അവരുടെ റെസിഡൻസ് I ഡിയിലെ ആ ഒരു നമ്പർ, അതുപോലെ തന്നെ full name, date of birth എന്നീ കാര്യങ്ങൾ ഇതിൽ ചോദിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കൊടുക്കുക. അത് കൊടുത്താൽ സൗദി അറേബ്യയിലെ ആ ഒരു നിയമപ്രകാരം സെക്യൂരിറ്റി പ്രകാരം ഒരു നഫാദിൽ നിന്ന് ഒരു മെസ്സേജ് വരും. അപ്പോൾ അതിന് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ കോഡ് നമ്മൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളുടെ സെക്യൂരിറ്റി പിന്ന് ഇവിടെ അടിച്ചു കൊടുക്കുക. അത് വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു സെക്യൂരിറ്റി സിസ്റ്റമാണ്. നമ്മൾ അറിയാതെ നമ്മളെ പ്രൊഫൈലിൽ കയറിയിട്ട് വേറൊരാൾ കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മഹത്തായിട്ടുള്ള ഒരു സെക്യൂരിറ്റി സംവിധാനമാണ്. അപ്പോൾ അതിൽ ക്യാമറ ഓണായി വരും. പിന്നെ ഇവിടെ ഗ്രീൻ സിഗ്നൽ കാണുന്ന സമയത്ത് ഇപ്പോൾ താഴെ ഗ്രീൻ കളർ കാണുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ ഫേസ് കറക്റ്റായി എന്നത് അവിടെ കാണിക്കുന്നത്. അതിനുശേഷം അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു വെരിഫിക്കേഷൻ ഓക്കെ ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നഫാദ് വഴിയുള്ള വെരിഫിക്കേഷൻ സക്സസ് ആയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് തന്നെ തിരിച്ചു വരാം. പിന്നെ അവിടെ കുറച്ച് ഡീറ്റെയിൽസുകൾ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രൊഫൈൽ വെരിഫിക്കേഷന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെ നൽകേണ്ടതുണ്ട്. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളെ പ്രൊഫൈൽ ഈ ഒരു ഭാഗത്ത് ഏറ്റവും അവസാനം ഉണ്ടാവും, വലതു ഭാഗത്തായിട്ടുള്ള. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസുകൾ അവിടെ കുറച്ച് കാണിക്കും. അതിൽ പേഴ്സണൽ ഇൻഫർമേഷൻ എന്നുള്ള മുകളിലെ ആ ഒരു ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ കുറച്ച് നമ്മുടെ ഡീറ്റെയിൽസുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇമെയിൽ I D, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ, പിന്നെ അഡീഷണൽ കുറച്ച് ഇൻഫർമേഷനുകൾ നൽകേണ്ടതുണ്ട്. നമ്മുടെ സാലറി, അതുപോലെ തന്നെ നമ്മൾ എത്ര മന്ത്ലി എക്സ്പെൻസ് ചെയ്യുന്നു, അതുപോലെ തന്നെ എത്ര നമ്മൾ സേവ് ചെയ്യുന്നു, അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ അവിടെ കൊടുക്കേണ്ടതുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ എഡിറ്റ് ചെയ്ത് നമ്മളെ വിവരങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. ഓരോ ഡേറ്റ കൊടുക്കുമ്പോഴും അവിടെ ഡീറ്റെയിൽസ് സക്സസ്ഫുള്ളി എന്നുള്ളത് കാണിക്കും. അതിനുശേഷം നമ്മളെ എക്സ്പെൻസിൻ്റെ ഇത് എത്രയാണ്, അതുപോലെ തന്നെ നമ്മൾ എത്ര സേവ് ചെയ്യുന്നു, അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസുകൾ ഓരോന്നും അവിടെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എല്ലാവരും വർക്കും ഇതിലുണ്ടാവണമെന്നില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന ഏകദേശം വർക്കുമായി സാമ്യമുള്ള ആ ഒരു വർക്കുകൾ ഇവിടെ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നുള്ളത് നമ്മുടെ വർക്ക് പ്രൊഫഷൻ ഇവിടെ എന്താണെന്നുള്ളത് ചോദിക്കും. അതും ഇതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇക്കാമയിലുള്ള എല്ലാ പ്രൊഫഷനും ഇവിടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രൊഫഷൻ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. പിന്നെ വരുന്നത് പേയ്മെൻറ്റ് സെക്ഷനാണ്. പേയ്മെൻറ്റ് സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എത്ര അക്കൗണ്ട് ഉണ്ടോ, ഇപ്പോൾ ഒരാൾക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ രണ്ട് അക്കൗണ്ടും നമുക്കിതിൽ ആഡ് ചെയ്ത് വെക്കാം. ഒരു അക്കൗണ്ടിൽ നിന്ന് പൈസ ഉണ്ടായാൽ മതി. അത് മറ്റേ അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ പോലും ഈ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് ഓട്ടോമാറ്റിക്കലായിട്ട് അവർ കട്ട് ചെയ്തോളും. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഫെസിലിറ്റി അവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. പുതിയൊരു കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാനുള്ള സൗകര്യം അതിൻ്റെ താഴത്തുണ്ട്. ജസ്റ്റ് കാർഡ് നമ്പർ അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് മറ്റു കാര്യങ്ങളൊക്കെ അടിച്ചാൽ ആ കാർഡ് അവിടെ ആഡ് ആവും. പിന്നെ നമ്മൾ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷനിലേക്ക് നോക്കിയാൽ ഇപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല പർച്ചേസിങ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ലുലുന്ന് നൂണെന്ന് ഒക്കെ നമുക്ക് സാധനങ്ങൾ മേടിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു നാനൂറ് റിയാലിൻ്റെ സാധനമാണ് മേടിച്ച്, അപ്പോൾ ഫസ്റ്റത്തെ അടവ് നമ്മൾ അടച്ചു, രണ്ടാമത്തെ അടവിൻ്റെ ഡേറ്റ്, പിന്നെ അതിൻ്റെ എമൗണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ ലുലുന്ന് വരെ നമുക്ക് സാധനങ്ങൾ മേടിക്കാം. അയ്യായിരം റിയാൽ വരെയുള്ള ഫോണുകളൊക്കെ ലുലുന്ന് മേടിക്കാൻ കഴിയും. ഐഫോൺ ഒഴികെ ബാക്കി എല്ലാ ഫോണും ലുലുന്ന് ഡയറക്റ്റ് മേടിക്കുക. മേടിച്ചിട്ട് നിങ്ങൾ അവിടുന്ന് ടാബിയിൽ പറഞ്ഞാൽ അവരവിടുന്ന് അതിനുള്ള സാധനങ്ങൾ ചെയ്തു തരും. ഇനി അതല്ല പച്ചക്കറിയോ അങ്ങനത്തെ എന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് ലുലുന്ന് മേടിക്കാൻ പറ്റും. ഇതൊരു പ്രൊമോഷനല്ല, പക്ഷേ അവിടുന്ന് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് ഇപ്പം പ്രവാസികൾ ഫാമിലിന്നൊക്കെ കൊണ്ടുവരുന്ന ഒരു സീസണാണ്. അപ്പോൾ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവസരം നിങ്ങൾക്ക് പരമാവധി യൂസ് ചെയ്യാനും കഴിയും. അതുപോലെ തന്നെ ആമസോൺ ആപ്പിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആറ് മാസം വരെ ഇൻസ്റ്റാൾമെൻറ്റ് സ്കീം കിട്ടുന്നതാണ്. അതിൽ നാല് മാസമുണ്ട്, ആറ് മാസമുണ്ട്. നമുക്കിഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എക്സാമ്പിൾ ഇപ്പോൾ ഒരു ആയിരം റിയാലിനൊരു ഫോണാണ് ഒരാൾ മേടിക്കുന്നത് വെച്ചാൽ അയാൾക്ക് ഇരുന്നൂറ് റിയാൽ വെച്ചിട്ട് ആറ് മാസം കൊണ്ട് ക്ലോസ് ചെയ്യാം. അതേപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത് വെച്ചിട്ട് നാല് മാസം കൊണ്ടും ക്ലോസ് ചെയ്യാം. അങ്ങനത്തെ ഫെസിലിറ്റികൾ ആമസോൺ സൈറ്റിൽ കിട്ടുന്നുണ്ട്. ബാക്കി നൂണ്, അതുപോലെ തന്നെ ഷൈനി, അങ്ങനെ ഒരുപാട് ആപ്ലി ആപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ടുള്ളതുണ്ട്. അതൊക്കെ നമ്മൾ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ടെലിഗ്രാം ചാനൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് നമുക്ക് എങ്ങനെയാണ് tabby ഉപയോഗിച്ചെടുക്കുക എന്നതൊക്കെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി മറ്റൊരാളുടെ ഫേസ് കാണാതെ നമുക്ക് നമ്മളെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രം ധൂർത്തില്ലാതെ നമുക്ക് മേടിക്കാൻ കഴിയും. ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ ഇതിന് പലിശയില്ല എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടി തന്നെയാണ്. സോ അറിയാത്ത ആളുകൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ അറിയാതെ ഇപ്പോഴും അവർക്ക് വളരെ ആവശ്യമുണ്ടായിട്ട് പോലും അത് മുറുക്കെ പിടിച്ച് നിൽക്കുന്ന ആളുകളുണ്ടാവും, എന്താണ് ഏതാണെന്ന് അറിയാതെ നിൽക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളിതൊക്കെ അയച്ചു കൊടുക്കുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. മാസലാമ.